അതിമാരക മയക്കുമരുന്നായ മുന്നൂറ്റഞ്ച് ഗ്രാം മെത്താഫിറ്റമിനുമായി രണ്ടുപേർ എക്സൈസിന്റെ പിടിയിലായി. മാറഞ്ചേരി കൈപ്പുള്ളിയിൽ വീട്ടിൽ മുഹമ്മദ് ബഷീർ, എറവക്കാട് മങ്ങാടിപ്പുറത്ത് വീട്ടിൽ സാബിർ എന്നിവരെയാണ് Ponnani excise circle inspector S G Aravind arrest ചെയ്തത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ മയക്കുമരുന്ന് മൊത്തവിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മലപ്പുറം ഐ ബിയും പൊന്നാനി സർക്കിൾ പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് സംഘം പിടിയിലായത്.